ബിപിൻ സി ബാബു കായംകുളത്ത് വലിയ തോതിലുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഉടമയായിരുന്നു. അദ്ദേഹം സി പി ഐ എം വിട്ട് എന്നാണോ BJP യിലേക്ക് ചേക്കേറിയത്. അതിനുശേഷമുണ്ടായ ഈ ഉപതെരഞ്ഞെടുപ്പ് ഫലം അത് കൃത്യമായും വരച്ചു വെക്കുന്നത് കായംകുളത്ത് ഇനി സി പി ഐ എം ഗതി പിടിക്കില്ല എന്നത് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് അഡ്വക്കേറ്റ് പ്രതിഭ കൃത്യമായി പറഞ്ഞിരിക്കുന്നത് താൻ കോൺഗ്രസിലേക്ക് എന്ന സൂചന നൽകിയിരിക്കുന്നത്. ജി സുധാകരനെ പോലുള്ള നേതാക്കളെ സി പി ഐ എം ഒറ്റപ്പെടുത്തിയാൽ സി പി ഐ എമ്മിന് പോലെ വലിയ വില കൊടുക്കേണ്ടി വരും. ആലപ്പുഴ ജില്ലയിൽ വലിയ പൊട്ടിത്തെറിയാണ്. ഇത്തവണ സി പി ഐ എം സ്ഥാനാർത്ഥിയായ എ എം ആരിഫ് മൂന്നാം സ്ഥാനത്തേക്കാണ് പല നിയോജക മണ്ഡലങ്ങളിലും പോയത്. പല ബൂത്തുകളിലും കൃത്യമായ വോട്ട് ഷെയർ കുറവ് ഉണ്ടായിരുന്നു. ഇതിൽ നിന്ന് വ്യക്തമാകുന്ന ഒരു കാര്യമുണ്ട്, ദേശീയ രാഷ്ട്രീയത്തിൽ സി പി ഐ എമ്മിന് യാതൊരു പ്രസക്തിയുമില്ല. അവർ കോൺഗ്രസിന്റെ ഒപ്പം നിന്ന് ഇന്ത്യ മുന്നണിയുടെ ഭാഗം എന്നൊക്കെ പറയുന്നതല്ലാതെ ദേശീയ രാഷ്ട്രീയത്തിൽ രാജസ്ഥാനിലെ സിക്കാർ ലോക്സഭയിലും തമിഴ്നാട്ടിലെ രണ്ട് ലോക്സഭാ മണ്ഡലങ്ങളായ മധുരയിലും അതുപോലെ തന്നെ ദിണ്ടിഗലിലും വിജയിച്ചു എന്നുള്ളത് മാത്രമാണ്. ഈ രണ്ട് സീറ്റും തമിഴ്നാട്ടിൽ നിന്നും അതോടൊപ്പം തന്നെ ഒരു സീറ്റ് രാജസ്ഥാനിൽ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായി നേടിയതും, അതല്ലാതെ കേരളത്തിൽ കെ രാധാകൃഷ്ണൻ ജയിച്ചതല്ലാതെ എന്ത് മേന്മയാണ് സി പി എമ്മിന് പറയാനിരിക്കുന്നത്? വലിയ തോതിൽ നരാധമന്മാരെ സൃഷ്ടിച്ചു വിടലാണോ സി പി എമ്മിന്റെ പരിപാടി? കണ്ണൂർ ലോബി എട്ട് നില പൊളിഞ്ഞിരിക്കുന്നു. ദേശീയ തലത്തിൽ പ്രസക്തി ഇല്ലാതായി കഴിഞ്ഞിരിക്കുന്നു. എന്നിട്ടും ഇപ്പോഴും സി പി ഐ എം പറയുന്നു തങ്ങൾ വലിയ പാർട്ടിയാണെന്ന്. ഏതർത്ഥത്തിൽ? സംസ്ഥാന പാർട്ടി പദവി പോലും ലഭിക്കാനുള്ള മേന്മ സി പി ഐ എമ്മിനില്ല. ദേശീയ പദവി എന്നേ റദ്ദാക്കപ്പെട്ടു. ഇനി ഈനാം പേച്ചിയും മരപ്പട്ടിയുമൊക്കെ ആയിരിക്കും സി പി എമ്മിന്റെ ഔദ്യോഗിക ചിഹ്നം എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. ഔദ്യോഗിക ചിഹ്നമായ അരിവാൾ ചുറ്റിക നക്ഷത്രമടയാളം എന്നേ മൺമറഞ്ഞു പോയ അവസ്ഥയിലാണ്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ എന്തുകൊണ്ട് സി പി ഐ എമ്മിന് ഔദ്യോഗിക ചിഹ്നം സ്ഥാനാർത്ഥിയായ ഡോക്ടർ പി സരിന് കൊടുക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അത്ത ഉത്തരം തന്നെ വളരെ ലളിതമാണ്. സി പി ഐ എം പുകഞ്ഞ് പുറത്തിയാടുന്ന അവസ്ഥയിലേക്കാണ്. ഇനി തിരിച്ചു വരവില്ല. സംസ്ഥാന രാഷ്ട്രീയത്തിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പോടുകൂടി സി പി ഐ എം ബംഗാളിലെ അവസ്ഥയേക്കാൾ പരിതാപകരമായിരിക്കുമെന്ന് K SUDHAKARAN അതുകൊണ്ട് തന്നെയാണ് വ്യക്തമായി പറയുന്നത്. ആളെ കൊല്ലുന്ന, കൃത്യമായി പാത്തും പതുങ്ങിയും ഇരുന്ന് പരസ്യമായി ഒരാളെ വിചാരണ ചെയ്ത് കൊല്ലാൻ തുനിയുന്നതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഇരയാണ് നവീൻ ബാബു. നവീൻ ബാബു അതിൻ്റെ അവസാനത്തെ രക്തസാക്ഷിയാകട്ടെ എന്നാണ് കോൺഗ്രസ് പറയുന്നത്. കാരണം ഇനി ഒരു നവീൻ ബാബു ഇങ്ങനെ ഈ അധോ ലോകത്തിന്റെ പിടിയിൽപ്പെട്ട് മരിക്കാൻ ഇടവരാതിരിക്കാൻ വേണ്ടിയുള്ള നീക്കങ്ങളാണ് സംസ്ഥാനത്തൊട്ടാകെ നടത്തേണ്ടത്. അതിന് സി പി എമ്മിനെ അധികാരത്തിൽ നിന്നും താഴെ ഇറക്കണം.